പെരുങ്കളിയാട്ട ഒരുക്കങ്ങളുടെ ഭാഗമായി നെൽകൃഷിക്ക് തുടക്കം കുറിച്ച് കാസർഗോഡ് രാമവില്യം കഴകത്തിലെ ഭക്തജന കൂട്ടായ്മ. ഞാറ്റടികളുമായി 200ഓളം വനിതകൾ വയലിൽ ഇറങ്ങിയത് ആവേശമായി.
25 വർഷങ്ങൾക്ക് ശേഷം പെരുങ്കളിയാട്ട മഹോത്സവത്തിനൊരുങ്ങുന്ന തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ പതിനായിരങ്ങൾക്ക് അന്നദാനമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. നാടൻ നെല്ലിനമായ ചിറ്റേനി ഉപയോഗിച്ച് തയ്യാറാക്കിയ ഞാറ്റടി നടുന്നതിനായി 200ഓളം വനിതകൾ വയലിലിറങ്ങി. മുച്ചിലോട്ട് വയലിൽ നടത്തുന്ന നെൽകൃഷി 90 ദിവസം കൊണ്ട് കൊയ്യാൻ പാകത്തിലാകും. ക്ഷേത്രാചാരക്കാരുടെ സാന്നിധ്യത്തിലായിരുന്നു പെരുങ്കളിയാട്ട നെൽകൃഷിക്ക് തുടക്കമായത്. ജൈവ രീതിയിൽ നടത്തുന്ന നെൽകൃഷിക്ക് നിലമൊരുക്കുന്ന കാര്യങ്ങളിലടക്കം കൃഷി ഓഫീസർമാരുടെ നിർദ്ദേശങ്ങളും പിന്തുണയുമുണ്ട്.
മറ്റ് വരുംകാല കളിയാട്ടങ്ങൾക്ക് നല്ലൊരു മാതൃക സൃഷ്ടിക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ ഈ രാമവില്യം കഴകം പെരുങ്കളിയാട്ടത്തിന്റെ ജൈവകൃഷി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. കൃത്യമായ ഉപദേശ നിർദ്ദേശങ്ങളുമായി ജൈവകൃഷി കമ്മിറ്റിയുടെ ജനറൽ കൺവീനർ റിട്ടയർഡ് ഫാം സൂപ്രണ്ടായ ശ്രീ PV Surendran, അതുപോലെ തന്നെ കഴകത്തിന്റെ ഇതിന്റെ കമ്മിറ്റി അംഗങ്ങൾ, സംഘാടക സമിതിയുടെ കൃത്യമായ മേൽനോട്ടം എല്ലാം കൊണ്ടും വളരെ ആത്മാർത്ഥതയോടെ വളരെ വിജയപ്രദമായൊരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്.
തൃക്കരിപ്പൂർ മുച്ചിലോട്ട് ക്ഷേത്ര പരിധിയിലുള്ള 1.5 ഏക്കർ വയലിലാണ് രാമവില്യം കഴകത്തിലെ പെരുങ്കളിയാട്ടത്തിനായി നെൽകൃഷി നടത്തുന്നത്. Amrita news, Kasaragod.